ഹായ്, നമസ്കാരം. ഒരു പ്രധാന അറിയിപ്പ്, വാർത്ത, നല്ലൊരു വാർത്തയായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നത്. നമ്മളെ കണ്ണൂർ പുതിയതെരു പാപ്പിനിശ്ശേരി ഗതാഗതക്കുരുക്ക് പരിഹാരം പരിഷ്കരണം, നല്ല കാര്യം. ജനുവരി 3-ാം തീയതി രാവിലെ മുതൽ തുടങ്ങും. രാത്രി 8 മണിവരെ പരീക്ഷണാടിസ്ഥാനത്തിൽ പാപ്പിനിശ്ശേരിയിൽ വാഹനങ്ങളെ വഴി തിരിച്ചുവിടും. നല്ല കാര്യം തന്നെ. അത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ ബ്ലോക്ക് നമുക്ക് കുറക്കാം, അല്ലേ? നല്ല കാര്യം തന്നെ. അപ്പോൾ അതറിയിക്കുകയാണ്. ദേശീയപാത കണ്ണൂർ ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ വളപട്ടണം പാലം കഴിഞ്ഞ ഉടൻ ഇടതുഭാഗം KSTP റോഡിലേക്ക് കടക്കണം. തുടർന്ന് പാപ്പിനിശ്ശേരി കടത്തുവയൽ KCCPL petrol pump സമീപം വലത്തോട്ട് തിരിഞ്ഞ് കോട്ടൺസ് ചുരം റോഡ് വഴി കടന്ന് ദേശീയപാതയിലെത്തി തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകണം. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. KSTP road Pazhayangadi ഭാഗത്ത് നിന്നും വരുന്ന മുഴുവൻ വാഹനങ്ങളെ കടത്തി അല്ല വാഹനങ്ങളും കടവത്ത് വയലിൽ നിന്ന് കോട്ടൺസ് ചുങ്കം റോഡ് വഴി കടന്ന് ദേശീയപാതയിലെത്തണം കേട്ടോ. കടത്തുവയൽ കോട്ടൺസ് ചുങ്കം റോഡ് വൺ വേ ആയിരിക്കും. ദേശീയപാത ചുങ്കം ഭാഗത്ത് നിന്ന് ഈ റോഡിലേക്ക് പ്രവേശനം ഉണ്ടാകില്ല. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. തളിപ്പറമ്പിൽ നിന്നും പഴയങ്ങാടിയിലേക്കുള്ള വാഹനങ്ങൾ ദേശീയപാത വഴി പാപ്പിനിശ്ശേരി റോഡ് ജംഗ്ഷനിലേക്ക് എത്താൻ വലത്തോട്ട് തിരിഞ്ഞ് KSTP റോഡിലേക്ക് കടന്നു പോകണം. അതുപോലെ തന്നെ തളിപ്പറമ്പിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള വാഹനങ്ങൾ നിലവിലുള്ള ഉള്ളതുപോലെ ദേശീയപാത വഴി തന്നെ കടന്നു പോകാം. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് പഴയങ്ങാടിയിലേക്കുള്ള വാഹനങ്ങൾക്ക് നിലവിലുള്ളതുപോലെ KSTP road വഴി കടന്നു പോകാം. നല്ലൊരു കാര്യമാണ് കേട്ടോ. ഇന്നത്തെ മനോരമ പത്രത്തിലും എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ട് ഈ വാർത്ത. എല്ലാവരും കണ്ടു കാണും. കാണാത്തവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ജനുവരി 3-നാണ് തുടങ്ങുന്നത്, രാത്രി 8 മണി വരെ. ദേശീയപാത പുതിയതെരു മുതൽ പാപ്പിനിശ്ശേരി വരെയുള്ള കുറുക്ക് ഒഴിവാക്കാൻ പരീക്ഷണ അടിസ്ഥാനത്തിൽ ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കാൻ തീരുമാനം. 3-ന് രാവിലെ മുതൽ KSTP Pappinisseri road ജംഗ്ഷനിൽ നിന്ന് വാഹനങ്ങളെ വഴി തിരിച്ചുവിടാൻ ഇന്നലെ പാപ്പിനിശ്ശേരിയിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം തീരുമാനിച്ചു. നല്ല കാര്യമാണ്.
അങ്ങനെയെങ്കിലും നമ്മളെ ഈ ഗതാഗത ഈ കുരുക്ക് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ നല്ലൊരു കാര്യമാണിത്. അപ്പം ഞാൻ ഈ വാർത്ത ഇട്ട് തന്നത് എല്ലാവരും പത്രങ്ങളിലും ടിവിയിലെല്ലാം കണ്ടിട്ടുണ്ടാവും. എന്നാലും കാണാത്തവർക്ക് നമ്മുടെ ഈ ചാനലിലേക്ക് കൂടി ഒന്ന് അറിയിപ്പ് തന്നതാണ്. എല്ലാവരും മനസ്സിലാക്കുക ഇത്. ഇപ്പോൾ സഹകരിക്കുക. ജനുവരി 3-ാം തീയതിയാണ് തുടങ്ങുന്നത്. രാവിലെ 8 മണി മുതൽ, 8 മണി മുതൽ സമയം പറഞ്ഞിട്ടില്ല. രാവിലെ 3-ന് രാവിലെ മുതൽ രാത്രി 8 മണി വരെ എന്നാണ് പത്രത്തിലുള്ളത്. ഈ പത്രത്തിലുള്ള കാര്യങ്ങളാണ് ഞാനിതിൽ പറഞ്ഞത്. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് തരിക, കമൻറ്റ് തരിക. Okay, bye.